വിക്രം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് മുൻപേ കമൽഹാസനെ ആഘോഷിച്ച സിനിമയായിരുന്നു വേട്ടയാട് വിളയാട്. കമൽഹാസന്റെ കടുത്ത ആരാധകനായ ഗൗതം വാസുദേവ് മേനോൻ ഒരുക്കിയ സിനിമ അന്നത്തെ വമ്പൻ ഹിറ്റുകളിലൊന്നായിരുന്നു. IPS ഉദ്യോഗസ്ഥനായ DCP രാഘവനായാണ് ചിത്രത്തിൽ കമൽഹാസൻ എത്തിയത്. വിക്രം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തോടെ വിവിധ സിനിമകളുടെ തിരക്കിലാണ് കമൽഹാസൻ ഇപ്പോൾ. ഇതിനിടെ വേട്ടയാട് വിളയാട് എന്ന തന്റെ ഹിറ്റ് ചിത്രത്തിന് രണ്ടാം ഭാഗമുണ്ടാകുമെന്ന സൂചന നൽകിയിരിക്കുകയാണ് ഗൗതം മേനോൻ. വേട്ടയാട് വിളയാടിന്റെ രണ്ടാം ഭാഗം ചെയ്യുന്നതിനായി താൻ കമൽഹാസനുമായി ചർച്ച ചെയ്യുമെന്ന് തന്റെ പുതിയ സിനിമയായ ജോഷുവ ഇമൈപോൽ കാക്ക എന്ന സിനിമയുടെ പ്രൊമോഷനിടെ ഗൗതം മേനോൻ പറഞ്ഞിരുന്നു. വേട്ടയാട് വിളയാട് എന്ന സിനിമയ്ക്ക് രണ്ടാം ഭാഗമുണ്ടാകുമെന്ന് ഗൗതം മേനോൻ നേരത്തെയും സൂചന നൽകിയിരുന്നു. ഇതിനെ സംബന്ധിച്ച് ചർച്ചകൾ നടന്നിരുന്നുവെങ്കിലും കോവിഡ് സാഹചര്യത്തിൽ സിനിമ മുന്നോട്ടു പോയിരുന്നില്ല.